ചക്കയുടെ ഒരു സമയമാണല്ലേ ഇപ്പോൾ. ഏകദേശം ഒരു ജനുവരി ഫെബ്രുവരി മാസത്തിലൊക്കെ കായപിടുത്തം തുടങ്ങി ഒരു മെയ് ജൂൺ മാസം വരെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ ചക്ക കിട്ടുന്നൊരു സമയമാണിപ്പോൾ. അപ്പോൾ ഈ ചക്ക നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നന്നായിട്ട് കായ്ഫലം കിട്ടാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഒരു പ്ലാവെങ്കിലും ഉണ്ടാവും. അതിപ്പോൾ നാടൻ ഇനത്തിൽപ്പെട്ടതാവാം, അല്ലെങ്കിൽ വിയറ്റ്നാം സൂപ്പർ എയർലി പോലെ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ഇനങ്ങളും ആവാം. സാധാരണ രീതിയിൽ നമ്മൾ ആരും തന്നെ പ്ലാവിന് കാര്യമായിട്ടുള്ള വളപ്രയോഗങ്ങളൊന്നും നടത്താറില്ല. പ്രത്യേകിച്ച് നാടൻ ഇനങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ ഒട്ടും തന്നെ വളങ്ങൾ നമ്മുടെ പ്ലാവിന് കൊടുക്കാറില്ല. പക്ഷേ നമ്മുടെ പ്ലാവ് നിരന്തരമായിട്ട് കായ്ക്കണമെങ്കിൽ വളപ്രയോഗം നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യണം. കാരണം നമ്മുടെ പ്ലാവിന് ആവശ്യമായിട്ടുള്ള എല്ലാ മൂലകങ്ങളും തന്നെ വളത്തിലൂടെ കൊടുത്താൽ മാത്രമേ നമ്മുടെ പ്ലാവ് നന്നായിട്ട് കായ്ക്കുകയുള്ളൂ. പ്രത്യേകിച്ച് വിയറ്റ്നാം സൂപ്പർ എർലി പോലുള്ള പ്ലാവുകളൊക്കെ ആകുമ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും വളങ്ങൾ കൊടുക്കണം. കാരണം ഇത്തരം പ്ലാവുകൾക്ക് നന്നായിട്ട് തന്നെ വളങ്ങൾ ആവശ്യമുണ്ട്. ഇതിപ്പോൾ വിയറ്റ്നാം സൂപ്പർ എർലി പ്ലാവാണ്. ഇതിപ്പോൾ നന്നായിട്ട് കായ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ ഇതിന് ജൈവ വളങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നമുക്ക് കിട്ടുന്ന ജൈവവളങ്ങൾ എന്തൊക്കെയാണോ അതിപ്പോൾ ചാണകപ്പൊടി ആവാം, ആട്ടിൻ കാഷ്ടം, കോഴിക്കാഷ്ടം, അതുപോലെ പച്ചില വളങ്ങളൊക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. നമ്മുടെ ചക്കയിൽ കാൽസ്യവും മഗ്നീഷ്യവും പൊട്ടാസ്യവും ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നമ്മുടെ ചക്കയിൽ ഉണ്ടാവണമെങ്കിൽ ഇത് നമ്മൾ വളത്തിലൂടെ മണ്ണിൽ കൊടുക്കണം. കാൽസ്യം ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നന്നായിട്ട് പൊടിഞ്ഞ കുമ്മായം ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കണം. കുമ്മായം ചേർത്ത് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം ജൈവവളങ്ങൾ കൊടുക്കാം. വിയറ്റ്നാം സൂപ്പർ എർലി പോലുള്ള പ്ലാവുകളൊക്കെ ആകുമ്പോൾ ആറു മാസത്തിലൊരിക്കൽ നിർബന്ധമായിട്ട് നമ്മൾ വളപ്രയോഗം നടത്തണം. ആറു മാസത്തിലൊരിക്കൽ നന്നായിട്ട് പൊടിഞ്ഞ് കുമ്മായ വസ്തുക്കൾ ചുവട്ടിലായിട്ട് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു വർഷമൊക്കെ പ്രായമെത്തിയ പ്ലാവൊക്കെ ആണെങ്കിൽ അര കിലോ അളവിൽ വരെ പൊട്ടാഷ് ചേർത്ത് കൊടുക്കാം. ഈ പ്ലാവിൻ്റെ വളർച്ചയ്ക്കനുസരിച്ചിട്ട് വേണം നമ്മൾ പൊട്ടാഷ് ചേർത്ത് കൊടുക്കാനായിട്ട്. പൊട്ടാഷ് ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പ് ചുവട് നന്നായിട്ട് നനച്ചതിന് ശേഷം വേണം ചേർക്കാനായിട്ട്. അതിപ്പോൾ പൊട്ടാഷ് എന്നല്ല, നമ്മൾ എന്ത് വളം കൊടുക്കുന്നതിന് മുമ്പും ചുവട് നന്നായിട്ട് നനച്ചതിന് ശേഷം വേണം കൊടുക്കാനായിട്ട്. പിന്നെ വേനൽക്കാലമായതുകൊണ്ട് തന്നെ മണ്ണ് പെട്ടെന്ന് ഡ്രൈ ആയി പോകും.
അപ്പം നന്നായിട്ട് തന്നെ നമ്മൾ നനച്ചു കൊടുക്കുക. ഇപ്പോൾ ഡ്രമ്മിലൊക്കെ വെച്ചിട്ടുള്ള തൈകളൊക്കെ ആകുമ്പോൾ നമ്മൾ വെള്ളം കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓവറായിട്ടുള്ള രീതിയിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. പ്ലാവിൻ്റെ മെയിനായിട്ടുള്ള തടിയിലാണ് ചക്ക ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആവശ്യമില്ലാത്ത കമ്പുകളെല്ലാം വെട്ടിയൊതുക്കി മെയിനായിട്ടുള്ള ബ്രാഞ്ചസിലെല്ലാം തന്നെ നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ പ്ലാവ് പ്രൂൺ ചെയ്ത് നിർത്താനായിട്ട്. നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടിയാൽ മാത്രമേ നമ്മുടെ പ്ലാവ് പെട്ടെന്ന് കായ്ക്കുകയുള്ളൂ. എല്ലാ വർഷവും ചക്ക പിടിക്കുന്നുണ്ട്, പക്ഷേ കൊഴിഞ്ഞു പോകുന്നു എന്ന് പ്രശ്നമുള്ളവരാണെങ്കിൽ നമ്മൾ അതിനായിട്ട് പ്ലാവിന് മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കാവുന്നതാണ്. പ്ലാവിൻ്റെ ചുറ്റുമായിട്ടൊരു തടമെടുത്തതിന് ശേഷം മൈക്രോ ന്യൂട്രിയൻസ് ചേർത്ത് കൊടുക്കാം. അതുപോലെ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവുകളുടെ ചക്ക കൊഴിഞ്ഞു പോകാനായിട്ടുള്ള മറ്റൊരു കാരണം കാൽസ്യത്തിൻ്റെയും ബോറോണിൻ്റെയും കുറവാണ്. അപ്പോൾ അത് പരിഹരിക്കാനായിട്ട് നമുക്ക് കാൽസ്യം നൈട്രേറ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ ബോറോണിൻ്റെ കുറവ് പരിഹരിക്കാനായിട്ട് സോലിബോറ് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം പ്ലാവിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പ്ലാവിൽ തിരിയിട്ട് വരുന്ന സമയത്ത് അതെല്ലാം കൊഴിഞ്ഞു പോകുന്നൊരു പ്രശ്നം കാണാറുണ്ട്. അങ്ങനെയുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ അതിന് നമുക്ക് സുഡോമോണക്സ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം പ്ലാവ് മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്തും കൊടുക്കണം. അതുപോലെ തന്നെ തടത്തിൽ ഒഴിച്ചു കൊടുക്കണം. പിന്നെയുള്ളൊരു പ്രശ്നം ഫംഗസ് രോഗങ്ങളും ചീയൽ രോഗങ്ങളും ഒക്കെ വന്ന് കമ്പ് ഉണങ്ങിപ്പോകുന്നതാണ്. അങ്ങനെയുള്ള കമ്പുകളുടെ താഴ്ഭാഗത്ത് വെച്ച് ഒന്ന് കട്ട് ചെയ്ത് നിർത്തിയതിന് ശേഷം അവിടെ ബോഡോ മിശ്രിതം പേസ്റ്റ് രൂപത്തിലാക്കി പുരട്ടി കൊടുക്കാം. ഇപ്പോൾ കൂടുതൽ ആളുകളും ബഡ് ചെയ്ത തൈകളൊക്കെയാണ് വാങ്ങി നടാറുള്ളത്. അപ്പം അങ്ങനെയുള്ള തൈകളൊക്കെ ആവുമ്പോൾ നമ്മൾ പ്രത്യേക പരിചരണവും ശ്രദ്ധയും കൊടുത്താൽ മാത്രമേ അത് നിരന്തരമായിട്ട് കായ്ക്കുകയുള്ളൂ. ഇനി നാടൻ ഇനത്തിൽപ്പെട്ട പ്ലാവുകളാണെങ്കിലും നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ കമ്പുകളെല്ലാം ഒന്ന് വെട്ടി ഒതുക്കി നന്നായിട്ട് വളങ്ങൾ കൊടുത്താൽ മാത്രമേ നല്ല രീതിയിലുള്ളൊരു ഉൽപ്പാദനം ഉണ്ടാവുള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.